അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതീവ ഗുരുതരാവസ്ഥയിൽ പൊള്ളലേറ്റ് ഹോസ്പിറ്റലിൽ കഴിയുന്ന ഹുസൈൻ ഹാജിക്ക് മേജർ ഓപ്പറേഷൻ വേണം. അതിനു വേണ്ടിയിട്ട് തന്നെ ബന്ധുക്കളുടെ ഒപ്പ് അനിവാര്യമാണ്. കൂടെയുള്ളവരൊന്നും ആരും ബന്ധുക്കളില്ലായിരുന്നു. ഒന്നുകിൽ ഭാര്യ അല്ലെങ്കിൽ മക്കൾ, പിതാവ് എന്നുള്ള രീതിയിലാണ് ഡോക്ടർ ആവശ്യപ്പെട്ടത്. ഒപ്പിടുന്ന കാര്യത്തെക്കുറിച്ച് നേഴ്സ് വന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. നിങ്ങൾ ആരാണ്? പേഷ്യന്റിന്റെ കൂടെയുള്ളത് ആരാണ്? ഹുസൈന്റെ കൂടെയുള്ളവർ ആരാണ്? എന്താണെന്നും പറയാത്തത്? അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും വന്ന് പെട്ടെന്ന് ഇതിലൊന്ന് സൈൻ ചെയ്യണം, ഓപ്പറേഷൻ നടത്തുവാനുള്ളതാണ്. ഹുസൈനാജിയുടെ കാലിന്റെ തുടകളിൽ നിന്ന് കഷ്ണങ്ങൾ വെട്ടിയെടുത്ത് മുഖത്ത് വെച്ച് ചേർക്കാമെന്നൊക്കെയാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അബദ്ധവശാൽ കയ്യിൽ നിന്ന് ആസിഡ് മുഖത്തേക്ക് മറിഞ്ഞതാണ് എന്നൊക്കെയാണ് പറഞ്ഞൊപ്പിച്ചിട്ടുള്ളത്. ഒരു പെണ്ണ് ഒഴിച്ചതാണെന്നുള്ള കാര്യം ആരും പറഞ്ഞിട്ടേ ഇല്ല. ഡോക്ടർ തിരിച്ചും മറിച്ചും ചോദിച്ചു കേസെടുക്കുവാൻ വേണ്ടിയിട്ട്, പക്ഷേ കേസില്ല എന്നായിരുന്നു മറുപടി. അഥവാ കേസാക്കിയാൽ തന്നെ പല കാര്യങ്ങളും പൊളിയും എന്നുള്ള കാര്യം അറിയുന്നത് കൊണ്ട് തന്നെ ഹുസൈനാജി അതിന് കൂട്ടാക്കിയില്ല. ബന്ധുക്കളെ ചോദിച്ചവർ ഒന്നും കാര്യമായിട്ട് പറയാത്തത് കൊണ്ട് തന്നെ വീണ്ടും ചോദിക്കുന്നു, എങ്ങനെയെങ്കിലും ഹുസൈനാജിയുടെ മകനെ വിവരമറിയിക്കണം, അല്ലെങ്കിൽ ഭാര്യയെ. ഹുസൈനാജിയുടെ മകൻ നാട്ടിലുണ്ടോ എന്നുള്ള കാര്യം പോലും അവർക്കാർക്കും അറിയുന്നില്ല. ഉമ്മയും അദ്ദേഹവും എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യവും പലർക്കും അറിയില്ല. എങ്ങനെയൊക്കെ തന്നെയാലും കണ്ടുപിടിക്കണം എന്ന് എല്ലാവരും പറയുന്നു. അങ്ങനെ അതാ ഒടുവിൽ ഹുസൈനാജിയുടെ മകനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നു. എങ്ങനെയൊക്കെയോ അവർ താമസിക്കുന്ന വില്ല അതാ കണ്ടെത്തുന്നു. അങ്ങനെ ഹുസൈനാജിയുടെ മകനെ തേടി അല്ലെങ്കിൽ ഭാര്യയെ തേടി അവർ ആ വീട്ടിലെത്തുന്നു. വലിയ കൊട്ടാരത്തിൽ കഴിയേണ്ടവർ ഈ ഒരു ഫ്ലാറ്റിൽ കഴിയുന്ന ആ ഒരു അവസ്ഥ. മാന്യമായ രീതിയിൽ അതാ അവിടെ പോയി ബെല്ലടിക്കുന്നു. ആരാണ് റബ്ബേ ബെല്ലടിക്കുന്നത് എന്ന് കരുതിയിട്ട് ഉമ്മ അതാ വാതിൽ തുറക്കുവാൻ പോകുന്നു. വാതിൽ തുറന്ന അവർ ഞെട്ടിപ്പോയി. കണ്ട് പരിചയമുള്ള ഒരു മുഖം. ഒരു നിമിഷം ഉമ്മക്ക് ആളെ മനസ്സിലായി തുടങ്ങി. ഉം, മൂപ്പരെ വലങ്കൈയാണ്, മജീദ് കഴിഞ്ഞാൽ പിന്നെ ഇയാളാണ്. എന്താ? അവർ ചോദിച്ചു. അതെ, നിങ്ങൾ തെറ്റും കുറ്റമൊക്കെ ഒന്ന് മറക്കണം. എന്താ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ? അല്ലേ, ഹാജിർക്ക് ഒരു പൊള്ളലേറ്റിട്ട് മൂപ്പര് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ എമർജൻസി ഓപ്പറേഷനൊക്കെ വേണം. അതിനു വേണ്ടിയിട്ട് ഒരു ഒപ്പ് നിങ്ങളുടെ അല്ലെങ്കിൽ മകൻ്റെതും വേണമെന്നാണ് ബന്ധുക്കാരതാണ് ചോദിച്ചത്. ആരുമില്ലെങ്കിൽ നിങ്ങളുണ്ടല്ലോ. അപ്പോൾ അവിടെ ഡോക്ടറും വന്ന് ചോദിക്കുന്നുണ്ട് എന്താ നിങ്ങൾക്ക് ബന്ധുക്കളാരും ഇല്ലേന്നൊക്കെ. അപ്പോൾ ദയവായി ഒന്ന് നിങ്ങൾ വന്ന് ഒന്ന് ഒപ്പിട്ട്.
ഹാജിയർക്ക് പൊള്ളലേറ്റു എന്നറിഞ്ഞപ്പോൾ അവരുടെ ഉമ്മയുടെ മനസ്സ് ഒന്ന് വേദനിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വഭാവ ഗുണം വെച്ച് നോക്കുമ്പോൾ അവർക്ക് മനസ്സിൽ വല്ലാതെ സങ്കടമൊന്നും തോന്നിയില്ല. നേരെ മോനെ വിളിക്കുന്നു. മോനെ അസ്കു, മോനെ. അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. രാത്രി എവിടെയോ പോയി നേരം വൈകിയാണ് അവൻ തിരിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ മോനെ, ഉമ്മ അവനെ കുലുക്കി വിളിക്കുന്നു. ആ എന്തോ ഉമ്മ? ഉഫ്, നേരെ ഒരുപാടായോ? മോനെ, എടാ ഒന്ന് ചെന്ന് നോക്ക്. അത് ആരെനിക്കറിയോ? സലാംക്ക് വന്നിട്ടുണ്ട്, നമ്മുടെ ഉപ്പാൻ്റെ കൂടെ നടക്കണേ. എന്തിന് ഉമ്മ? ഒരു നിമിഷം അവൻ ഞെട്ടി എണീറ്റു. ഉമ്മ എന്തിനു വന്നത്? മോനെ. അവൻക്കാകെ ഭയമായി. പഠിച്ചോനെ, എൻ്റെ വിവാഹം പതിനഞ്ചാം തീയതി നടക്കുന്ന എൻ്റെ വിവാഹം അതെങ്ങാനും മുടക്കുവാനോ മുടങ്ങുവാനോ ആണോ എന്നവൻ വിചാരിച്ചു. ഒരു നിമിഷം അവനൊന്ന് ഭയന്നു. അവൻ പോകാൻ മടിച്ചു. മോനെ ചെല്ലടാ, എന്തോ ഹോസ്പിറ്റൽ കേസ്, എൻ്റെ ബാപ്പക്കെന്തോ. അത് കേട്ടപ്പോൾ അവൻ പിടഞ്ഞെണീറ്റു. ഉമ്മ എന്തു പറ്റി? എന്തോ ഉപ്പാക്ക്? ചെന്ന് നോക്കടാ. മകനെയും ഉമ്മയെയും അത്രയൊക്കെ ഉപ്പ ഉപദ്രവിച്ചിട്ടും ആ മകൻ്റെ മനസ്സിൽ തൻ്റെ പിതാവെന്നുള്ള ആ ഒരു ബഹുമാനം ഉള്ളതുകൊണ്ട് തന്നെ മനസ്സിൽ അല്പമെങ്കിലും ഉപ്പ എന്ന ആ ഒരു സ്ഥാനം ബാക്കി നിൽക്കുന്നത് കൊണ്ടും അവൻ പെട്ടെന്ന് എണീറ്റു. ആ സലാംക്ക, അസ്സലാമു അലൈക്കും, കയറി. ആ മോനെ അസ്കറെ, അത്യാവശ്യമായിട്ട് ഒന്ന് വരണയ്യേ. എന്തൊക്കാ? അല്ലേ, ഉപ്പാക്ക് എമർജൻസി ആയിട്ട് ഒരു ഓപ്പറേഷൻ വേണം. എന്തേ? അല്ല, ഉപ്പാക്കൊരു പൊള്ളലേറ്റിട്ടുണ്ട്. പൊള്ളലോ? അതെങ്ങനെ? മകൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അയാൾക്ക് എന്ത് പറയണം എന്നറിഞ്ഞില്ല. അതെങ്ങനെയോ ആസിഡ് എന്തോ തെറിച്ചതോ? അതിന് ഉപ്പ റബ്ബർ ഷീറ്റിൻ്റെ പണിയൊന്നും എടുക്കാറില്ലല്ലോ, എന്തിനാ അതിനു വേണ്ടി പോയത്? സലാം കാക്ക് മറുപടി ഇല്ലായിരുന്നു. കുട്ടി ഒന്ന് വേഗം വന്നിരുന്നെങ്കിൽ, ഉപ്പാനെങ്കിലും രക്ഷിക്കണമെങ്കിൽ നിങ്ങളൊരു ഒപ്പ് വേണം. അതിന് കുറച്ച് കൂടുതലായിട്ട് ബാക്കിയുള്ള സ്ഥലത്തു നിന്നൊക്കെ ഒന്ന് ചിലപ്പോൾ സ്കിന്നൊക്കെ ഒന്ന് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഉപ്പാക്ക് എന്താ പറ്റിയത്? എന്താ ആസുറും കുപ്പിയിലേക്ക് ഉപ്പ വീണോ? മകൻ്റെ ആ ചോദ്യത്തിന് മുമ്പിൽ സലാം കാക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. കാരണം നിന്റെ ഉപ്പയുടെ കല്യാണമായിരുന്നു. കല്യാണ ദിവസം രാത്രിയാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറയാൻ അയാൾക്ക് നാണം തോന്നി. അതൊന്നും അറിയില്ല കുട്ടിയെ, നിങ്ങളൊന്ന് വരി, അല്ലെങ്കിൽ നിങ്ങളമ്മാനെ ഒന്ന് കൊണ്ടുവരി, എന്നിട്ട് ഒരു ഒപ്പിട്ട് കൊടുത്താൽ അവരതെന്താ വെച്ചാൽ ചെയ്തോളും. മറ്റത് പറ്റ അങ്ങേ തലക്ക് എത്തിക്കണ്, അതുകൊണ്ടാണ് കുട്ടിയെ ഞാൻ അങ്ങനെ തേടി തിരഞ്ഞിങ്ങോട്ട് വന്നത്. താഴ്മയോടെയുള്ള ആ സലാംക്കയുടെ ആ ഒരു സ്വഭാവം കണ്ട് ശരിക്കും അവന് ദയ തോന്നി. ഓഹ്, ഉപ്പ ഞങ്ങളൊരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, എന്നെയല്ല എൻ്റെ ഉമ്മയെ ഒരുപാട് ഒരുപാട്.
കൊല്ലാൻ വേണ്ടി പലതവണ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഉപ്പയായിപ്പോയില്ലേ, പിതാവായിപ്പോയി. ജന്മം നൽകിയത് ആ പിതാവല്ലേ. എന്തൊക്കെ തന്നെയാലും പഴയതെന്തുണ്ടെങ്കിലും മറന്നിട്ട് രക്ഷിക്കാൻ പോണം, അതെനിക്കുള്ളൂ. ഉമ്മ. അവൻ ഉമ്മയെ വിളിച്ചു. എന്താ മോനെ? ഉമ്മാക്ക് ഭയമുണ്ടായിരുന്നു മകനെ പറഞ്ഞേക്കാൻ. കാരണം ഇതെങ്ങാനും ഈ കല്യാണക്കാര്യമെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ചതിയിലൂടെ എങ്ങനെയെങ്കിലും തൻ്റെ മകനെ അവർ വകവരുത്തും എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഉമ്മ പടച്ചവനോട് ദുആ ചെയ്തു. എൻ്റെ റബ്ബേ, എൻ്റെ കുട്ടിയെ നീ കാത്തു രക്ഷിക്ക്. ഉപ്പാക്ക് സുഖമില്ലെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. അല്ലാ, നീ ഉണ്ടാവുമല്ലോ ഓൻക്ക് കാവലിന്. തൻ്റെ മകനെ ഇനി ജീവനോടെ കാണുമോ എന്ന് വരെ ആ ഉമ്മ ഭയപ്പെടുന്നു. കാരണം ഉപ്പ, അയാൾ, അവൻ്റെ പിതാവ്, എൻ്റെ ഭർത്താവ് എന്നെ കോണിപ്പടിയുടെ മുകളിൽ നിന്ന് തള്ളിയിട്ടവനാണ് കൊല്ലാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ മരിച്ചില്ല, ഇന്നും ജീവനോടെ ബാക്കി. അന്ന് കയ്യിനും കാലിനും തലക്കും പരിക്കേറ്റു എന്നല്ലാതെ കുറേ കാലം ഞാനങ്ങനെ ആ കിടത്തം കിടന്നു. എന്തിന് അയാളുടെ ഓരോ വേണ്ടാത്ത പ്രവൃത്തികളെ ചോദ്യം ചെയ്തു. അതിന് എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അന്ന് എൻ്റെ മോന് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, ഉമ്മ, ഉമ്മച്ചി എന്താ എണീക്കാത്തത്? പലവട്ടം എൻ്റെ മോനന്ന് ചെറുതായിരുന്നു, അന്ന് മുതലേ തുടങ്ങിയതാ. അത്രക്കും ദുരിതങ്ങൾ കണ്ട് വളർന്നതാണ് എൻ്റെ കുട്ടി. എൻ്റെ റബ്ബേ, എൻ്റെ മോനെ നീ കാത്തു രക്ഷിക്ക്. സലാംക്കയുടെ കൂടെ അതാ അവൻ ഇറങ്ങുമ്പോൾ അവൻ്റെ മനസ്സിലും ചെറിയൊരു ഭയമുണ്ടായിരുന്നു. റബ്ബേ, എൻ്റെ നിക്കാഹ്, എൻ്റെ വിവാഹം ഇനി ആകെ പതിമൂന്ന് ദിവസമാണ് ബാക്കിയുള്ളത്. അതിനു മുമ്പായിട്ട് എനിക്ക് പഠിച്ചു എന്തൊക്കെയാണ് വിധിച്ചിക്കണ് എന്താവോ. പക്ഷേ ഉപ്പക്ക് സുഖമില്ലെന്ന് കേൾക്കുമ്പോൾ ഭീരുവായി വീട്ടിൽ നിൽക്കുന്നതും ശരിയല്ലല്ലോ. എന്തൊക്കെ തന്നെയായാലും എൻ്റെ ജീവൻ പണയം വെക്കാൻ ഞാൻ തയ്യാറാണ്. അവൻ്റെ മനസ്സിലും അതാ ആ ദുഃഖമുണ്ടായിരുന്നു. ഉമ്മയോട് ഒരിക്കൽ കൂടി അതാ യാത്ര പറയുന്നു. ഉമ്മാ, ആ മോനെ. ഉമ്മയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഉമ്മ, ഞാൻ പോയിട്ട് വരാട്ടോ, അസ്സലാമു അലൈക്കും. അവൻ്റെ കൈകൾ ഉമ്മക്ക് നേരെ നീട്ടി. ഉമ്മ സലാം മടക്കിക്കൊണ്ട് ആ കൈകൾ പിടിച്ച് ഒരുപാട് മുത്തി അവൻ്റെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ഉമ്മാൻ്റെ കുട്ടിനെ പഠിച്ചോൻ കാക്കും, തവക്കൽത്തു അലല്ലാ. ഉമ്മക്ക് തീരെ സമാധാനമുണ്ടായിരുന്നില്ല. വീണ്ടും അവൻ ഉമ്മയെ തിരിഞ്ഞു നോക്കി. ഖിബിലക്ക് മുന്നിട്ടുകൊണ്ട് ആ ഉമ്മ ദുആ ചെയ്തു, അല്ലാ, നിന്നെ ഏൽപ്പിക്കുന്നു എൻ്റെ കുഞ്ഞിനെ, യാതൊരു വിപത്തും സംഭവിക്കരുതേ റബ്ബേ. കാരണം നിനക്കറിയാലോ കാര്യങ്ങളൊക്കെ. എൻ്റെ കുട്ടിയുടെ കല്യാണക്കാരെങ്ങാനും അറിഞ്ഞിട്ടാണോ എന്തെന്നറിയില്ല. ഉമ്മക്ക് നല്ല സങ്കടമുണ്ടായിരുന്നു. മകൻ അകന്നു പോയപ്പോഴേക്കും ഉമ്മ അതാ ഷിഫയെ വിളിക്കുന്നു. മോളെ ഷിഫ. ആ എന്തോ ഉമ്മ? മോളെ പിന്നെ മോൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഓലപ്പാക്കെന്തോ പൊള്ളലേറ്റുന്നോ, എന്തോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്നോ, അതിന് ഓപ്പറേഷൻ വേണമെന്നോ ഒപ്പ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് മോനെ കൊണ്ടുപോയിക്കണ്. ഉമ്മ, അസ്കുക തനിച്ചാണോ പോയത്? അതേ മോളെ, അത് സലാംക്ക എന്ന് പേരുള്ള ഓലപ്പാൻ്റെ ഒരു സ്നേഹിതനുണ്ട്, എല്ലാത്തിനും കൂടെ നിൽക്കണേ. മജീദ്, സലാം അങ്ങനെയൊക്കെയുള്ള രണ്ട് പേരുണ്ട്. അതിൽ പെട്ടാണ് അയാൾ. പക്ഷെ അയാളിന്ന് വന്ന് പറഞ്ഞത് വളരെയധികം സങ്കടത്തോടെയാണ്. അപ്പോൾ എന്നാലും എനിക്ക് ഭയമുണ്ട് മോളെ, എൻ്റെ കുട്ടിയെ ചതിക്കുമെന്ന് വിചാരിച്ചിട്ട്. അഥവാ ചതിയിലെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ എൻ്റെ കുട്ടി ഏറെ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മോള് നല്ല രീതിയിൽ ദുആ ചെയ്യട്ടോ, ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. ഉമ്മ ഇൻഷാ അല്ലാ. പക്ഷെ ഷിഫക്ക് അവിടെ നിന്നിട്ട് നിൽപ്പ് കിട്ടുന്നില്ല. അവൾ അവളുടെ ഉപ്പയോട് പറയുകയാണ്, ഉപ്പാ, അസ്കുക്കാൻ്റെ ഉപ്പാക്ക് തീരെ സുഖമില്ലായിട്ടോ, പൊള്ളലേറ്റിട്ട് ഹോസ്പിറ്റലിൽ പോയിക്കണമെന്ന് പറഞ്ഞു. ഉപ്പ നമുക്കൊന്ന് പോയി നോക്കിയാലോ? മോളെ, നിക്കാഹൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ പോകാനേ. അല്ലോ ഉപ്പാ, അത് സാരല്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം, കാണാൻ പറ്റിയില്ലെങ്കിലും. എന്നാ മോളെ കേറി. അങ്ങനെ അതാ ഉപ്പയും മകളും കൂടെ ബൈക്കിൽ യാത്രയാകുന്നു. ഈ സമയം അസ്കർ അതാ ഹോസ്പിറ്റലിലേക്ക് എത്തിത്തുടങ്ങുന്നു. അവൻ വിചാരിക്കുന്നു, അല്ല യാഥാർത്ഥ്യം തന്നെ, തന്നെ പറ്റിക്കുകയല്ല എന്നവൻക്ക് മനസ്സിലായി. ആ വലിയ ഹോസ്പിറ്റലിൽ അതാ ഓപ്പറേഷന് വേണ്ടി തയ്യാറെടുക്കുന്ന ഹുസൈനാജി, അതിനുവേണ്ടി ഒപ്പിനു വേണ്ടി കാത്തു നിൽക്കുന്ന സിസ്റ്റർ. മകൻ പെട്ടെന്ന് വന്നു. അവൻ ആ ഒരു പേപ്പർ വാങ്ങി വായിച്ചു നോക്കി. ഈ ഒരു ഓപ്പറേഷത്തിന് ഇടയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഞങ്ങൾ ഡോക്ടർമാർ ഉത്തരവാദിയാകുന്നതല്ല. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെക്കൊണ്ട് ഈ ഒരു ഒപ്പിടിയിപ്പിക്കുന്നത്. ഒരു കാരണവശാലും ഞങ്ങൾ ഉത്തരവാദി ആവുകയില്ല എന്നുള്ള രീതിയിൽ അത് വായിച്ചു നോക്കിയപ്പോൾ അവന് അല്പം സങ്കടം തോന്നി. അവൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീർ ഉറ്റി. ഡോക്ടർ ചോദിക്കുന്നു, അല്ല, മകനായിട്ട് ഇത്രയും വലിയൊരു അപകടം നടന്നിട്ട് എവിടെയായിരുന്നു? ഇതെന്ത് പറ്റിയെന്ന പോലെ കറക്റ്റായിട്ട് അവർ പറയുന്നില്ല. ഡോക്ടർ അസ്കറോട് അത് പറഞ്ഞപ്പോൾ അസ്കർ എന്ത് പറയണം എന്നറിയാതെ, ഞങ്ങൾ ഞാൻ അറിഞ്ഞിട്ടില്ല ഡോക്ടർ. ഓഹോ, പിതാവും മകനും തമ്മിലുള്ള ബന്ധമാണോ? ഞാൻ കരുതി വല്ല വിദേശത്തും ആയിരിക്കുമെന്ന്, ഇവിടെ തന്നെയാണല്ലേ. എന്നിട്ടും എന്താ നിങ്ങളിങ്ങനെ ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരാൾക്ക് ഇത്രയും വലിയൊരു അപകടം പറ്റി രാത്രി കൊണ്ടുവന്നിട്ട് ഇതുവരെ അതൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല നിങ്ങളുടെ ഒരു ഒപ്പില്ലാതെ. ഡോക്ടർ അവനോട് ചൂടാകുന്ന പോലെ, ഡോക്ടർ, ഞാൻ ഉപ്പയുടെ കൂടെയല്ല താമസിക്കുന്നത്, അതുകൊണ്ട് തന്നെ എന്നെ ആരും ഒന്നും അറിയിച്ചിട്ടുമില്ല. അറിഞ്ഞാലല്ലേ വരാൻ പറ്റുകയുള്ളൂ. അസ്കറിൻ്റെ ശബ്ദം കുറച്ച് കനത്തതായി മാറി. അപ്പോൾ ഡോക്ടർ ഒന്നും മിണ്ടിയില്ല.
ഉം, ബാക്കിയുണ്ടെങ്കിൽ കാണാം. ആ രീതിയിലാണ് അപകടം പറ്റിയിട്ടുള്ളത്. എന്താണെന്ന് ചോദിച്ചിട്ട് പലരും പല രീതിയിലാണ് അഭിപ്രായം പറയുന്നത്. എന്താടോ തൻ്റെ ഉപ്പ ആത്മഹത്യക്ക് ശ്രമിച്ചോ? ഒരു നിമിഷം അവൻ ഞെട്ടിപ്പോയി. എന്ത്? ഉപ്പ ആത്മഹത്യക്ക് ശ്രമിക്കേ? ഹേയ്, എന്തൊക്കെ തന്നെയായാലും അതിനു വേണ്ടി ശ്രമിക്കൂല. കാരണം ജീവിതം മാക്സിമം സന്തോഷത്തിലാകണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് എൻ്റെ ബാപ്പ. അതുകൊണ്ട് തന്നെ പല അരുതായ്മകളും ചെയ്തു കൂട്ടി. തൻ്റെ പിതാവിൻ്റെ വിവാഹമായിരുന്നു, വിവാഹ ദിവസമായിരുന്നു അന്ന് അത് സംഭവിച്ചതെന്ന് ആരും അവനോട് പറഞ്ഞില്ല. അവൻ ഒപ്പിട്ട് ഓപ്പറേഷന് വേണ്ടി എല്ലാ തയ്യാറെടുപ്പുകളും കൊടുത്തു. മജീദ് അതാ അപ്പോൾ കയറി വരുന്നു. ആ, ആരത്? അസ്കുമോനോ? മോനെ, ഈയിപ്പോ എവിടെ? ഈ ഉമ്മയും വേറെ സ്ഥലത്താണല്ലേ? ആ, മൂപ്പര് തേടി തരാത്തതും വലിയ ഭാഗ്യം. മജീദ് ക രണ്ട് തലയും കത്തിക്കുന്ന ആളായത് കൊണ്ട് തന്നെ അവനോട് വന്ന് പറയാണ്, പൊന്നാരൻ്റെ അസ്കോ, അന്നോട് പറയാന് സംഭവം എന്താന്ന് വെച്ചാൽ മൂപ്പര് ശരിക്ക് തെളിയിച്ച് പറയണുള്ള കേസ് കൊടുക്കാനും സംഭവിക്കുന്നില്ല. നല്ല രീതിയിൽ പൊള്ളിയിട്ടുണ്ട് മുഖമൊക്കെ. ഇനിയിപ്പോൾ അത് എന്ന് റെഡിയായി കിട്ടുന്ന ആർക്കറിയാം. അങ്ങനെ ആ മുഖത്തത്തെ ആ ഒരു ഇറച്ചിയൊക്കെ അങ്ങോട്ട് പോയിട്ട് എന്നോട് പറയാൻ അത് കേൾക്കാൻ അവന് കഴിഞ്ഞില്ല. മജീദ് കാ പ്ലീസ് പറയണ്ട, അത് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. അല്ല മോനെ, എൻ്റെ ബാപ്പ ഇതുകൊണ്ട് എനിക്ക് പറയുമ്പോൾ വേദന ഉണ്ടാവും, ശരിയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ആ പൊള്ളിയതെന്ന് എനിക്കറിയില്ലല്ലോ. അത് ബാപ്പ എന്തോ ആസിഡ് ഒഴിച്ചു തെറിച്ചതല്ലേ? അല്ലെങ്കിൽ ബാപ്പ എന്തിനാ അതിനു വേണ്ടി നിൽക്കുന്നത്? ആ അതെ, ബാപ്പ ആസിഡ് ഒഴിച്ചു കണ്ട് തെറിച്ചതാണ്, അതല്ലേ എല്ലാവരും പറഞ്ഞ് നിൽക്കണതും അതന്നെയല്ലേ? മോനെ, അങ്ങനെയൊന്നല്ല സംഭവം. പിന്നെന്താ മജീദ്ക്ക, നിങ്ങൾ എന്താ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത്? പൊന്നാര കുട്ടിയെ, അന്നോട് പറയാനേ എൻ്റെ ബാപ്പാൻ്റെ കല്യാണമായിരുന്നു അന്ന് രാത്രി. അത് കേട്ട് അവൻ ഞെട്ടിത്തെറിച്ചു. എന്ത്? അവനെ എന്ത് പറയണം എന്ത് ചെയ്യണമെന്നായിപ്പോയി. ഒരു നിമിഷം ആ ഹോസ്പിറ്റൽ വിട്ട് ഇറങ്ങിപ്പോയാലോ എന്ന് അവൻ കരുതി. ബാപ്പ ഇപ്പോഴും അങ്ങനെയുള്ള ആളാണ്, അങ്ങനെയുള്ള തെറ്റുകൾ ചെയ്ത് ജീവിക്കുന്നു. മോനെ, അന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടി നമ്മൾ പറഞ്ഞതല്ല. മജീദ്ക്ക, എനിക്ക് കേൾക്കണ്ട, ഞാൻ പോവാണ്. മോനെ പോവല്ലേ, ദയവായി പോവല്ലേ. എൻ്റെ ബാപ്പാൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞൊരു പക്ഷേ ഡോക്ടർ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് ഞങ്ങളെന്താ പറയുക? ഈ പോവല്ലേ ദയവായി. പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ ഉമ്മാനെയും കൂട്ടിക്കൊടുന്നു. ഹേയ്, എൻ്റെ ഉമ്മ വരില്ല ഇനി അയാളുടെ അടുത്തേക്ക്. എൻ്റെ ഉമ്മ സഹിച്ച് സഹിച്ച് മടുത്തതാണ്, ഇനി കഴിയൂല. പൊന്നാര കുട്ടിയെ, ഈ പിണങ്ങി പോവല്ലേ.
പറയണ കേക്ക്, നട്ടപ്പാതിരായിട്ടും ഓലും ഉറങ്ങിയിട്ടില്ലായിരുന്നു പുതിയാപ്പിളയും പുതിയണ്ണും. ആ എന്നിട്ടിപ്പോൾ എന്തായി? പുതിയണ്ണ് എന്തോ പണിയാക്കി പോയി, അതാണ് സംഭവിച്ചത്. പിന്നെ ഓളെ പൊടി പോലും കണ്ടിട്ടില്ല. ആസിഡിൻ്റെ വലിയൊരു ടിന്നാണ് എടുത്തിരുന്നത്. ഇവിടെ പറഞ്ഞാൽ ഏക്കർ കണക്കിന് സ്ഥലമുള്ളതല്ലേ, ആ കണ്ട റബ്ബർ ഷീറ്റൊക്കെ അടിച്ചു കൂട്ടാ ഇക്ക് കുറേ ഒഴിച്ചണല്ലോ. ആ അത് സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. പണിക്കാരോരോ ടിന്നങ്ങനെ എടുത്ത് കൊണ്ടുപോവുക, അങ്ങനല്ലേ. ആ അതേതായാലും മൂപ്പത്തേര് കണ്ടുപിടിച്ചതായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഊഹാപോഹം. പിന്നെ അതിനെക്കുറിച്ച് ആരും സംസാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അത് ഊരിയിട്ട് മൂപ്പരെ ഒഴിച്ചു കണ്ട് ഓള് കടന്നു കഴിഞ്ഞിരിക്കണ്, അത് തന്നെ ആയിരിക്കും. അവൻക്കത് കേൾക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ആ പെണ്ണ് കുറച്ച് ദിവസത്തേക്കാണ് വന്ന് കൂടിയിട്ട് എട്ട് പത്ത് ഒരാഴ്ചയോളം ഒരാഴ്ചയോളം അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നോ മൂപ്പര് കെട്ടണം കെട്ടണം എന്ന് പറഞ്ഞ് നടന്നിട്ടേ എന്തെല്ലാം മൂ മൂപ്പത്തേര് സമ്മതിച്ചു. പെണ്ണൊക്കെ നല്ല കിളി പോലത്തെ ഒരു പെണ്ണാ. എന്നിട്ടെന്തായി? അതന്നെ. പിന്നൊരു അട്ടഹാസം ഒച്ചപ്പാടും ബഹളും എല്ലാവരും കൂടി അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും ഒക്കെ ആയിട്ട് ആളെ കാണാനുമില്ല. അതാണ് ഇപ്പം ഉണ്ടായത്. ഇനിയിപ്പോൾ ആരോടും പറയാൻ നിൽക്കണ്ട കേട്ടോ. കേസ് കൊടുക്കട്ടെ, കേസ് കൊടുക്കില്ല ഡോക്ടർ പലവട്ടം ചോദിച്ചാണ്. മൂപ്പര് സമ്മതിച്ചിട്ടില്ല. മൂപ്പർക്ക് തൊള്ളക്ക് ഇപ്പോഴൊരു കുറവില്ല. കണ്ണിന് കാഴ്ചയൊക്കെ എന്താ സ്ഥിതിയാവാം. തൊള്ളോണ്ട് വർത്താനം പറയണേലൊരു കുഴപ്പമില്ല. അതൊക്കെ പിന്നെ മോറും അവിടെയും ഇവിടെയൊക്കെ എന്തൊക്കെ ഇനി കണ്ണിൻ്റെ എന്തെനിക്ക് അറിയില്ല കേട്ടോ. അതൊക്കെ ഇനി കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക്. എന്നാലും മൂപ്പരൊരു പൂതിയേ, ഹോ പെണ്ണിട്ട ഒരു പൂതി. എത്രയായി മക്കളായി, എത്ര എത്രണ്ണത്തിനെ കെട്ടി, പേനുള്ളിൽ എത്രണ്ണുണ്ട് എനിക്കറിയില്ലേ. ഇജ്ജ് മോനായതുകൊണ്ട് എന്നെ വേദനിപ്പിക്കാൻ പറയല്ല, പക്ഷെ എന്നാലും ഇനിയെങ്കിലും ബാപ്പാക്ക് ഇതൊന്ന് നിർത്താൻ ആയെങ്കിലും നാം ഞാൻ ആലോചിക്കണത്. അസ്കർ ഒന്നും മിണ്ടാതെ അതെല്ലാം കേട്ടുകൊണ്ട് നിന്നു. ബാപ്പയുടെ കഥ പലവട്ടം പല രീതിയിൽ കേട്ടത് കൊണ്ട് തന്നെ അവനക്ക് ഇതും ഒരു പുതുമയല്ലാതായി തോന്നി. പക്ഷേ ആരായിരിക്കും ബാപ്പാൻ്റെ മുഖത്ത് അങ്ങനെ ആശ്രയിച്ചിട്ടുണ്ടാകുക? ആ എന്തൊക്കെ തന്നെയായാലും പറ്റിയതന്നെ, ബാപ്പാക്ക് കിട്ടേണ്ടത് തന്നെയാണത്. ഇത് കുറച്ച് കൂടിപ്പോയോ എന്ന് തോന്നിപ്പോയി. പക്ഷെ എന്നാലും ചതിച്ചങ്ങനെ ചെയ്തവള് അതാരായിരിക്കും? അസ്കറിൻ്റെ മനസ്സിൽ പല പല ചിന്തകൾ വന്നുകൊണ്ടിരുന്നു. ഒരിക്കലും ഷമ്മാസിൻ്റെ മൂത്തച്ചിയാണ് ഇത് ചെയ്തതെന്ന് അസ്കറിനെ അറിയുക പോലുമില്ല, ആർക്കും അറിയില്ല. ബാപ്പ ഓപ്പറേഷൻ തിയേറ്ററിലാണ്. ബാപ്പയോട് സ്നേഹമാണോ അതോ ദേഷ്യമാണോ എന്താണ് അവനക്ക് അറിയുന്നില്ല. ആകെ ഒരവസ്ഥ. ബാപ്പയുടെ ഈ ഒരവസ്ഥയിൽ ഏതൊരു മക്കളും സങ്കടപ്പെടും. പക്ഷേ സങ്കടം മനസ്സിലേക്ക് ഇങ്ങോട്ട് വരുന്നില്ല. അതിനു പകരം ഒരു പകയാണ്. എൻ്റെ ഉമ്മയെ കഷ്ടപ്പെടുത്തിയതിൻ്റെ പകരമായിട്ടായിരിക്കും ഒരു പക്ഷെ ദുനിയാവും തന്നെ ഇങ്ങനെ ഒരു ശിക്ഷകൾ പടച്ചോൻ നൽകുന്നത്. അസ്കറിൻ്റെ ഫോണിലേക്ക് അതാ ഉമ്മ വിളിക്കുന്നു. ഒരു നിമിഷം അവൻ ആ നമ്പറിലേക്ക് നോക്കി. പാവൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ അറിയില്ലല്ലോ ബാപ്പാൻ്റെ കല്യാണം പിന്നെയും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. വീണ്ടും അതാ ഉമ്മ വിളിക്കുന്നു. ആദ്യത്തെ പ്രാവശ്യം അസ്കർ അത് എടുക്കാൻ കൂട്ടാക്കിയില്ല. എന്ത് പറയും, കളവ് പറയാനാവൂല എന്ന് കരുതിയിട്ട്. പക്ഷെ വീണ്ടും അതാ ഉമ്മ വിളിക്കുന്നു. മോനെ, എന്തായിടാ, എൻ്റെ കുട്ടി അവിടെ എത്തിയില്ലേ? ആ എത്തി ഉമ്മ. അല്ല മോനെ, എന്താണ് മൂപ്പർക്ക് എന്താ പറ്റിക്കണേ? അത് ആസിഡ് എന്താ മറന്നതെന്നോ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടത്. ആ എന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞോ? ആ ഉമ്മയുടെ മനസ്സിൽ ചെറിയൊരു സങ്കടം വരുന്നുണ്ടോ എന്ന് അവന് തോന്നിപ്പോയി. എന്തൊക്കെ തന്നെയായാലും ഭർത്താവല്ലേ, ആദ്യമായി തന്നെ നിക്കാഹ് കഴിച്ച തൻ്റെ ഭർത്താവല്ലേ ഹുസൈനാജി. അന്ന് ഞാൻ മാത്രമേ ഒരു പെണ്ണുണ്ടായിരുന്നുള്ളൂ. പക്ഷെ പിന്നീട് അങ്ങോട്ട് അയാൾക്കതൊരു ശീലമായി പോയി. അത് പലതവണ ഞാൻ എതിർത്തപ്പോൾ തന്നെ കൊല്ലാനായി ശ്രമം. അവർ അതെല്ലാം ആലോചിച്ചു കൊണ്ടിരുന്നു. ഉമ്മ എന്തായാലും ഓപ്പറേഷൻ തിയേറ്ററിലാണ്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കൂടുതലായിട്ട് പൊള്ളലേറ്റതൊന്നും അവൻ പറഞ്ഞതേയില്ല. ഉമ്മ അതൊക്കെ ശരിയായിക്കോളൂ, കുഴപ്പമില്ല, ഒപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നതാ അസ്കറിൻ്റെ പിന്നിൽ നിന്ന് ഒരു വിളി, അസ്കുക്ക. അവൻ ഒരു നിമിഷം തിരിഞ്ഞു നോക്കി. അല്ലാ, ഇതാരാ? ഷിഫ. ആ ഷിഫ ആരുടെ കൂടെ? ദാ ഉപ്പ വരുന്നുണ്ട്. എന്തു പറ്റി ഉപ്പാക്ക്? അവൾ ചോദിക്കുന്നു. അസ്കർ എന്ത് പറയണം എന്നറിയാതെ ഒരു നിമിഷം പരുങ്ങിപ്പോയി. റബ്ബേ, എന്ത് പറയും? കളവ് പറയാനാവില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ആ ഷിഫ, അത് ആസിഡ് മുഖത്ത് വീണാണ്. എങ്ങനെ അസ്കുക്ക മുഖത്തൊക്കെ ആസിഡ് വീഴുന്നത്? ഏ എങ്ങനെയാണെന്നറിയില്ല, അതെന്തോ അബദ്ധത്തില്. എൻ്റെ ഉപ്പയുടെ കല്യാണമായിരുന്നു. കല്യാണം കഴിഞ്ഞ ആ രാത്രിയിലാണ് ആസിഡ് ആക്രമണം ഉണ്ടായത് എന്ന് അവൻ പറഞ്ഞില്ല. പറഞ്ഞാൽ എന്തിനു നന്ന്, അത്രക്ക് മോശമല്ലത്. അയ്യേ. ആ ഒരു വിഷയത്തിൽ നിന്ന് പതുക്കെ അതാ അവൻ ഒഴിഞ്ഞു മാറുവാൻ വേണ്ടി ശ്രമിക്കുന്നു. വീണ്ടും വീണ്ടും ഷിഫ പിന്നാലെ. അസ്കുക്ക, ഉപ്പയെ കാണാൻ പറ്റുമോ? എന്തിന്? അത് ഓപ്പറേഷൻ നടക്കല്ലേ? അല്ലേ, എന്നാലും എന്തൊക്കെ തന്നെയാലും ഉപ്പയല്ലേ? അസ്കുക്കയുടെ ഉപ്പയല്ലേ? അവൾക്ക് ഉപ്പയെ കാണണമെന്ന് ആഗ്രഹം തോന്നാണ്. അവനൊന്നും പറഞ്ഞില്ല. ഓപ്പറേഷൻ നടക്കല്ലേ, ഇപ്പോൾ അത് നോക്കണ്ട. ഷിഫ, നീ പോയിക്കോ വീട്ടിലേക്ക്. എന്താ അസ്കുക്ക, എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ. ഉപ്പ ഉണ്ടല്ലോ കൂടെ. പെട്ടെന്ന് അവളുടെ ഉപ്പ അതാ അസ്കറിൻ്റെ അടുക്കൽ. മോനെ, എന്താടാ, എന്താ ഉപ്പാക്ക് പറ്റിയത്? അതിപ്പോ എന്തുവാ, ആസിഡ് എന്തോ തെറിച്ചതായിട്ട്. എന്നിട്ട് ഇത്ര വലിയ മേജർ ഓപ്പറേഷൻ എന്നൊക്കെ പറയുമ്പോൾ ആ അതെന്തോ എവിടെ പറ്റിക്കണ എന്താവോ, എങ്ങനെയാണാവല്ലേ, അത് കറക്റ്റ് അറിയില്ല.
ആരെങ്കിലും ഒഴിച്ചതാണോ? ഉപ്പയുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ അസ്കറിന് പിന്നെ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവൻ മൗനം പാലിച്ചു. എടാ, കള്ളന്മാരാരെങ്കിലും? ഏ, അതൊന്നും അറിയില്ല. പക്ഷെ ആ ദിവസം തൻ്റെ ഉപ്പയുടെ വിവാഹമാണെന്ന് അതും അവൻ പറഞ്ഞില്ല. അവൻ ആ വിഷയത്തിൽ നിന്ന് പതുക്കെ ഒഴിഞ്ഞു മാറുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പെട്ടെന്ന് വിളിക്കുന്നു, ഹുസൈൻ്റെ കൂടെ. അവിടെയുള്ളവരെല്ലാം ഒരു നിമിഷം അസ്കർ അസ്കർ ദാ. അവൻ ആ ഒരു സീറ്റിൽ നിന്ന് ഞെട്ടി എണീറ്റു. ആ, അത് കുറച്ച് ഡേഞ്ചറാണ്. പിന്നെ ശരീരത്തിൻ്റെ പല ഭാഗത്തു നിന്നായിട്ട് സ്കിന്നൊക്കെ വെട്ടിയെടുത്തിട്ടാണ് ഇവിടെയൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്. അതായത് മുഖത്തിൻ്റെ ഒരു ഷേപ്പ് തന്നെ മൊത്തത്തിൽ മാറിയ രീതിയിലാണ്. കണ്ണുകൾക്ക് ഈ കാഴ്ച കുറവുണ്ടോ എന്നുള്ളത് നമുക്കിത് കഴിഞ്ഞിട്ടാണ് നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. ഈ തെറിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കിട്ടൂല. പക്ഷേ ഇനിയിപ്പോൾ മുഖമൊന്നും പഴയ രീതിയിൽ ആകാൻ തന്നെ ഇനി പത്ത് വർഷമൊക്കെ പിടിക്കും. അത് സ്കിന്നൊക്കെ സെറ്റായി റെഡി ആകുമ്പോഴൊക്കെ. ഇപ്പം തന്നെ അത്യാവശ്യം കുറച്ച് പ്രായമുള്ള മനുഷ്യനല്ലേ. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ബോഡിയുടെ പവറും ഇതൊക്കെ കൊണ്ട് അങ്ങനെ നിൽക്കുകയെന്ന് മാത്രം. നിങ്ങൾക്ക് ഉപ്പയെ കാണണമെങ്കിൽ ഒന്ന് കാണാം. ഇതുവരെ കണ്ടില്ലല്ലോ. അവൻ എന്ത് പറയണം എന്നറിയുന്നില്ല. ഒരു പക്ഷേ ഞാൻ കാണാൻ ചെന്നാൽ ഷിഫ തൻ്റെ കൂടെ വരും എന്നവൾ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഷിഫ അറിയാതെ ഒന്ന് കയറാം. ആ, അവൻ നേരെ അതാ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ആ ഒരു ഭാഗത്തേക്ക്. ആകെ പച്ച ഡ്രസ്സ് അണിയിച്ച് ഉപ്പയെ അവിടെ കിടത്തിയിരിക്കുന്നു. ഒരു നിമിഷം അവൻ അവൻ്റെ പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ പിന്നീട് പിന്നീട് അവൻക്ക് അത് നോക്കുവാനേ കഴിഞ്ഞില്ല. സോറി സാർ, എനിക്ക് കഴിയില്ല ഇത് കാണാൻ. എന്താ ഇതൊക്കെ ശരിയാക്കാവുന്നേ, അതൊക്കെ ലക്ഷങ്ങൾ മുടക്കിയാലേ കഴിയുന്ന കേസേ ഉള്ളൂ. പക്ഷേ കുറച്ചൊക്കെ റിസ്ക് എടുക്കേണ്ടി വരും, വേദനകളൊക്കെ സഹിക്കേണ്ടി വരും. പിന്നെ കാലിൻ്റെ ഭാഗത്തുനിന്ന് ഇറച്ചിയുള്ള ഭാഗത്തു നിന്നൊക്കെ സ്കിന്നും ഇതൊക്കെ കട്ട് ചെയ്തിട്ടാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് നിങ്ങൾക്ക് പഴയ ഹുസൈൻ്റെ ആ ഒരു രൂപം നിങ്ങൾക്ക് അത് കഴിയില്ല, മനസ്സിലാകില്ല. വേറെ ഏതൊരു മുഖമായിട്ടാണ് നിങ്ങൾക്ക് തോന്നുക. എന്തൊക്കെ തന്നെയായാലും സെറ്റാക്കാം, ശ്രമിക്കാം. അതിൻ്റെയൊക്കെ എല്ലാ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കുറച്ച് ക്യാഷ്ലായിട്ടുള്ള പ്രോഗ്രാം ആയിരിക്കും എന്നേ ഉള്ളൂ. പിതാവിൻ്റെ മുഖത്തേക്ക് ഒരിക്കൽ കൂടി നോക്കണമെന്ന് ആഗ്രഹിച്ച അവനതിന് കഴിഞ്ഞില്ല. അവൻ പെട്ടെന്ന് ആ തിയേറ്ററിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്നു. അപ്പോഴേക്കും അതാ ഷിഫ. അസ്കുക്ക, നിങ്ങൾ പോയത് ഞാൻ കണ്ടില്ല. എനിക്കും ഒന്ന് കാണാനായിരുന്നു ഉപ്പയെ. എന്തൊക്കെ തന്നെയാലും നമ്മുടെ ഉപ്പയല്ലേ. ഷിഫക്ക് എന്തെന്നറിയില്ല, ഹുസൈനാജിയോട് ഒരു ദയ അനുകമ്പ തോന്നുകയാണ്. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ ഭർത്താവാകാൻ പോകുന്ന അസ്കുക്കയുടെ ഉപ്പയാണ്, പിതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് അവൾക്കൊരു സ്നേഹം തോന്നി തുടങ്ങുകയാണ്. അസ്കുക്ക, ഞാനൊന്ന് കണ്ടോട്ടെ ഡോക്ടറോട് ചോദിച്ചിട്ട്? ഷിഫ, വേണ്ട, നടക്ക്. നീ കണ്ടാൽ പിന്നെ അത് മനസ്സിൽ നിന്നും മായില്ല. നടക്ക്, ചെല്ലേ. അസ്കറിന് അതിഷ്ടമില്ലെന്ന് അവൾക്ക് മനസ്സിലാകുന്നു. എങ്കിലും അവൾ ഡോക്ടറോട് ചോദിക്കുന്നു, ഡോക്ടർ ഞാനൊന്ന് കാണട്ടെ. നിങ്ങൾ ആരാണ്? അങ്ങനെ കാണാൻ പറ്റൂല, ഇത് കുറച്ച് മനസ്സിന് ഉറപ്പുള്ളവർക്ക് മാത്രമേ കാണാൻ കഴിയുള്ളൂ കേട്ടോ. കുട്ടിക്കതുണ്ടോ? കുട്ടി ഏതാ? ഞാൻ അദ്ദേഹത്തിൻ്റെ മരുമകളാണ്. അല്ല, സോറി, മരുമകളാകാൻ പോകുന്ന പെണ്ണാണ്. ഡോക്ടർ അവൾക്ക് അനുമതി നൽകുന്നു. ഹുസൈനാജിയുടെ ആ ഒരു മുഖം കണ്ട അവൾ ശരിക്കും ഞെട്ടിപ്പോയി. എൻ്റെ റബ്ബേ, ഒരു മനുഷ്യൻ ഇത്രമാത്രം ഇങ്ങനെ, അല്ലാ, ഇത് അദ്ദേഹം ചെയ്ത ശിക്ഷയുടെ ഫലമായിട്ടായിരിക്കുമോ? അവൾ മുഖം പൊത്തിക്കൊണ്ട് അതാ തിരിഞ്ഞു നടക്കുന്നു. പഠിച്ചോനെ, ആ ഉമ്മ ഒരിക്കലും ഇത് കാണാൻ ഇടവരരുത്. കണ്ടു കഴിഞ്ഞാൽ അവർക്കിത് സഹിക്കാൻ കഴിയില്ല. എന്തൊക്കെ തന്നെയായാലും ആ ഉമ്മയുടെ ഭർത്താവ് തന്നെയല്ലേ, പഠിച്ചോൻ കാക്കട്ടെ. ഷിഫയും ഉപ്പയും അതാ വീട്ടിലേക്ക് പുറപ്പെടുന്നു. അസ്കറിനോട് പറയുന്നു, അസ്കുക്ക, ഞങ്ങൾ പോയിട്ട് വരാം. എന്താ ഷിഫ, നീ കണ്ടില്ലേ? കണ്ടു. എന്താ ആകെ പേടിച്ചു പോയോ? അവളൊന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞില്ലേ നിന്നോട് കാണാൻ പോകണ്ട എന്ന്? സാരല്ല, അത് എല്ലാം പെട്ടെന്ന് പഠിച്ചോൻ ഷിഫിയാക്കട്ടെ. അവൾ അത് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. അത് കണ്ടപ്പോൾ അസ്കറിനും സഹിക്കാൻ കഴിഞ്ഞില്ല. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.